ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കലാത്തിയ 2, 3, 4 തൈയുണ്ട്. ഇതിൻ്റെ വിലയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ വില 125 ആണ്. ഇതിൻ്റെ ഫുൾ പോട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. നമുക്കൊരു തൈ വെക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇഷ്ടം പോലെ ചെടികൾ നമ്മളെ വീട്ടിലുണ്ടാവും. ഒരു കെയറും വേണ്ടാത്തൊരു ചെടിയാണ്. നല്ല കാണാൻ നല്ല ലീഫും വലിപ്പമുള്ള നല്ല ഭംഗിയുള്ളൊരു ചെടിയുമാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് തീ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചാനൽ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാനും ശ്രമിക്കുക കേട്ടോ. ഇതതിൻ്റെ വലിയ തൈയാണ്. അതിൻ്റെ ഫുൾ പോട്ടൊക്കെ കാണാൻ എന്താ രസം. അങ്ങനത്തെ ഒരു 4 ചട്ടി ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടി ഉണ്ടാവും കേട്ടോ. വലിയ ലീഫാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മളെ ഇതിൻ്റെ പേരെന്താന്നുള്ള ഒറിജിനൽ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഞങ്ങളിവിടെ കലാത്തിയ കലാത്തിയ എന്നാണ് പറയണത്. ഇതൊന്നുമല്ല ഇതിൻ്റെ പേര്. പിന്നെ മറ്റ് ചെടികളൊക്കെ കുറച്ചും കൂടെ കലാത്തിയകളും അഗ്ലോണിമയും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. നമ്മൾ ഈ ചെറിയ ചെറിയ ചാനലുകാർ ഈ വലിയ ചാനൽ മാത്രം നിങ്ങൾ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യരുത്. ഒന്നിനും കഴിയാത്ത ഇത് വന്ന് എന്തെങ്കിലും ഒരു ഇത് പ്രതീക്ഷിച്ച് നിൽക്കണ ഞങ്ങൾക്കും നിങ്ങളൊരു സഹായമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അധികം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പിന്നെ ഒരു 1000 ആൾ കണ്ടാലാകെ 10, 30, 40 പിന്നെ ലൈക്ക് ഉണ്ടാവും. നിങ്ങൾ നമ്മളൊന്ന് മനസ്സറിഞ്ഞ് സഹായിക്കണം. നമ്മൾ ചാനലൊക്കെ കയറി വരട്ടെ. അവരുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് നല്ല വലിയ ഫുൾ പോട്ടാണ്. ഇത് നല്ല വലിയ ചെടിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ ഞാൻ അധികമായിട്ട് ഒന്നും പറയണില്ല. ചെടികൾ അങ്ങനത്തെ ചെടി ഒരു 3-4 ഉണ്ട്. ഈ ചെടി ഇതൊരു കലാത്തിയാണെന്നാണ് പറയണത്. അപ്പം നിങ്ങളെ സഹായം കൂടിയേ തീരൂ. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ എവിടെയെങ്കിലും എത്തിയത്. അതും കൂടി ഞാൻ താഴ്മയോടെ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നല്ല ഭംഗിയുള്ള വൈറ്റ്, ഇത് കൂടുതൽ വൈറ്റിലേക്ക് വരും. നല്ല വെയിലത്തൊക്കെയാണ് ഇരിക്കണേ വിചാരിച്ച് ഇത് സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ മുറ്റത്തേക്ക് ഇറക്കി വെച്ചാണ് ഫോട്ടോസ് എടുക്കാൻ. ഇങ്ങനെ 2, 3, 4 അഗ്ലോണിമ കൂടെ ഉണ്ട്. ഇത് വെയിലത്തിരുന്നിട്ടാണ് ഞാൻ ഇപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ അപ്പോൾ നല്ല പൊരി വെയിലാണ്. പറ്റങ്ങോട്ട് കുഴഞ്ഞിരിക്കും. നമ്മൾ അഗ്ലോണിമൊന്നും അധികമല്ല, ഇത് നല്ല കാണാൻ ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് അത്. വെയിൽ കൊണ്ടിട്ട് വെയിലിൻ്റെ ചൂട് അത്രയും കടുപ്പമുള്ള വെയിലല്ല. ഇത് പീസ് ലില്ലിയാണ്. നല്ല വാസനയാണ് ഇതിൻ്റെ പൂവിന്. ഒക്കെ ഇൻഡോറായിട്ട് നമുക്ക് വീടിൽ കൊലായിലൊക്കെ ഒരു നല്ല പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. വേറെ എന്താണ് ഇനി? ഇതും ഒരു അഗ്ലോണിമയാണ്. അങ്ങനത്തെ ഒരു 3-4 ഐറ്റം അഗ്ലോണിമകളുണ്ട്. നല്ലൊരു യെല്ലോ കളറും വൈറ്റും കൂടി ഗ്രീൻ കളറും നല്ല രസമല്ലേ കാണാൻ. ഇത് വേറൊരു ഐറ്റമാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളൂ. അധികമൊന്നുമില്ല, 3, 4, 3ഒക്കെ തയ്യുള്ളൂ. ഒരു നല്ല അഗ്ലോണിമ ഒരു ഫുൾ പോട്ട് 4-5 തൈയുള്ളത്. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പേര് ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓർമ്മയില്ല. ഉണ്ടോ 4-5 തൈയുണ്ട്. ഇതൊക്കെ നിങ്ങൾ വാങ്ങണോടത്തൊക്കെ ഇതിനൊക്കെ അതിനേക്കാളും വില കൊടുക്കേണ്ടി വരും. നല്ല നമുക്ക് ഫുൾ പോട്ടൊക്കെ വയ്ക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ എടുത്ത് വയ്ക്കാം. ഇത് മാറ്റി വയ്ക്കാതെ ഞാനങ്ങനെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുമാതിരി തന്നെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എടുത്തോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ വെക്കാൻ വിചാരിച്ചു കണ്ട. പിന്നെ ഇതൊരു കലാത്തിയാണ്, നല്ല രസമല്ലേ കാണാൻ.
നമ്മൾ ഓരോരോ തൈകളൊക്കെ വാങ്ങുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ ഒന്ന് രണ്ട് കലാത്തിയ വാങ്ങി. എന്ത് എമ്മാതിരി വിലയാണെന്ന്. നമ്മൾ ഈ 25-നും 30-നും കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു വിലയുണ്ടാവില്ല. മനുഷ്യന്മാർ ഇത് ഒരു കലേഡിയം അത്യാവശ്യം വലിയതാണ്. ഈ നല്ല ചുവന്ന കളറുണ്ടാവും ഇത്. ഇപ്പം മഴയത്തിരുന്നിട്ടാണ് അങ്ങനെ കളറ്. അപ്പം അതിൻ്റെ തൂമ്പ് വരണുണ്ടല്ലോ, ദൂരെ ഭംഗിയാണ് കാണാനത്. അങ്ങനത്തെ ഒരു 2, 3, 4 തൈ ഉണ്ട് വിൽക്കാൻ കൊടുക്കാനുള്ളത്. ഒക്കെ മഴയത്തിരുന്നിട്ടാണ്. അപ്പം ഞാൻ വെയിൽ കൂടിയപ്പം അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പം മുറ്റത്തേക്ക് എടുത്ത് വെച്ചതാണ്. വേറെ ഒന്നും പറയാനില്ല. ഞാൻ ഇതും നല്ല ഭംഗിയുള്ള കളറായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ചെടികളെ വീഡിയോ ഒക്കെ ഇനി ഓണം കഴിഞ്ഞിട്ട് ഒരു പുതിയ സെയിൽ വീഡിയോ ഇനി വരും. നല്ല മറ്റ് ചെടികൾ കുറേ ഉൾപ്പെടുത്തിയിട്ട്. വെയിലുണ്ട് അരച്ചപ്പോഴേക്ക് നല്ല ലീഫൊക്കെ കരിഞ്ഞ ഇതിൻ്റെ ഒരു 3-4-5 തൈ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് വെയിലത്ത് വെക്കാൻ പാടില്ല. ഇതിൻ്റെ തൈകൾ കുറച്ചും കൂടെ ഉണ്ട്. 2-3 തൈ പോയിട്ടുള്ളൂ. ഇത് നല്ലൊരു ചട്ടിക്ക് വെച്ച നല്ലൊരു ചെടിയാണ്. ഈ പെർഷ്യൻ ഷീൽഡൊക്കെ ഒരുപാട് തൈകളുണ്ട്. ആവശ്യമുള്ളവർ ഇപ്പം സമയത്ത് നല്ല പിടിക്കുന്ന ചെടിയാണത്. നല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം. DTDC വഴിയാണ് കേട്ടോ ഈ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റും വേണ്ടവർക്ക് കൊടുക്കും.